Hello guys, welcome back to Twin Stars. നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുറേ നാളായില്ലേ കണ്ടിട്ട്, എനിക്ക് തോന്നുന്നു ഒരാഴ്ചയിൽ കൂടുതലായി നമ്മൾ വീഡിയോസും കാര്യങ്ങളൊക്കെ ഇട്ടിട്ട്. എൻ്റെ കാര്യം എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഒറ്റ വാക്കിൽ പറഞ്ഞിട്ടുണ്ടെങ്കിൽ മടിയെന്ന് തന്നെ പറയാം. ഞാൻ ഒട്ടും വീഡിയോ എടുക്കാനായിട്ടൊരു ഗ്യാപ്പ് ഇടാത്ത ഒരാളാണ്. കൂടി വന്നാൽ ഒരു രണ്ട് ദിവസം മൂന്ന് ദിവസമൊക്കെ വീഡിയോയ്ക്ക് ഗ്യാപ്പ് വന്നിട്ടുണ്ടെങ്കിൽ എനിക്കതെൻ്റെ നെഞ്ച് തകരുന്നതിന് തുല്യമാണ്. ഇപ്രാവശ്യം ഈ ഒരു മാസമാണ് നമ്മൾ ഇത്രയും ഒരു ലാഗ് വന്നത്. പക്ഷെ ഉണ്ടാവാറില്ലാത്ത ഒരു പ്രശ്നമായിരുന്നു. അപ്പോൾ പുതിയൊരു വർഷം ആരംഭിക്കുകയാണ്. നമ്മളെല്ലാവരും എന്താ പുതുവർഷത്തിൽ കുറേ കാര്യങ്ങൾ തീരുമാനങ്ങളൊക്കെ എടുക്കും. അതേപോലെ ഞാൻ എടുത്തിരിക്കുന്ന കുറച്ച് കുറച്ച് തീരുമാനങ്ങളിൽ ഒന്നാണ് മടി എന്നൊരു സാധനം നമ്മൾ കട്ട് ഓഫ് ചെയ്യുന്നു. എന്താ പറയുക, മടി പിടിച്ചിരിക്കുന്ന ഒരു സംഭവം കൊണ്ട് നമ്മൾ ഒന്നും ചെയ്യുന്നില്ല. ഇപ്പോൾ നമ്മുടെ കുറേ കാര്യങ്ങൾ, ഇപ്പം നമ്മുടെ കാര്യങ്ങൾ റൺ ചെയ്ത് പോകണമെങ്കിൽ, അതായത് റൺ അങ്ങനെയല്ല, എന്ത് കാര്യത്തിലാണെങ്കിലും നമ്മൾ ആക്റ്റീവായിട്ട് നിന്നിട്ടുണ്ടെങ്കിലേ നടക്കത്തുള്ളൂ. അതിപ്പോൾ പഠിപ്പിൻ്റെ പഠിക്കണ കാര്യത്തിലായാലും നമുക്ക് ഈ ഇപ്പോൾ ഈ പത്താം ക്ലാസ് കയറിയ പിള്ളേർ വിചാരിക്കും ഈ വർഷം നന്നായിട്ട് മാർക്ക് മേടിക്കുന്ന വെച്ചാൽ അവർ പഠിച്ചേ പറ്റുള്ളൂ. അതേപോലെ നമ്മുടെ വർക്കിൻ്റെ കാര്യത്തിലായാലും നമ്മൾ നന്നായിട്ട് ഹാർഡ് വർക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ കിട്ടത്തുള്ളൂ, അതിനുള്ള റിസൾട്ട് കിട്ടത്തുള്ളൂ. പിന്നെ ഈ വർഷം പുതിയൊരു വർഷം ആരംഭിക്കുകയാണ്, രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സ്റ്റാർട്ട് ചെയ്യാണ്. എല്ലാവർക്കും മനസ്സിൽ നിന്ന് പറയുകയാണ്, എല്ലാവർക്കും നല്ലൊരു വർഷമായിരിക്കട്ടെ. ആർക്കും സങ്കടങ്ങളും ദുഃഖങ്ങളും ഒന്നും ഇല്ലാണ്ട് ഹാപ്പിനെസ് മാത്രമായിട്ടുള്ളൊരു വർഷമായിരിക്കട്ടെ. ഞങ്ങളും അങ്ങനെ പ്രാർത്ഥിക്കുന്നു. നമ്മുടെ കുടുംബത്തിലായാലും നല്ലൊരു ഇയർ ആവട്ടെ എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ ഒരു വർഷത്തെ ആദ്യത്തെ വീഡിയോ, ടു തൗസൻഡ് ട്വൻറ്റി ഫൈവിലെ ഫസ്റ്റ് വീഡിയോ ആണിത്. ഇവിടെ നിന്ന് അങ്ങോട്ട് എന്താ പറയുക, മാലപ്പടക്കത്തിന് തിരി കൊടുത്തിയ പോലെ ആവട്ടെ, ചട്ടപ്പാട്ടെ പറയുമെന്ന് പറഞ്ഞ് പൊട്ടിത്തെറിക്കട്ടെ. അപ്പം നമ്മളിന്ന് ജസ്റ്റ് ഒന്ന് പുറത്തിറങ്ങാമെന്ന് വിചാരിച്ചു. നിങ്ങൾ എല്ലായിടത്തും ബീച്ച് ഫെസ്റ്റിവലും കാര്യങ്ങളൊക്കെയാണ്. നമ്മൾ വെക്കേഷനായിട്ട് വീട്ടിൽ നിന്ന് പോയതാണ്. വെക്കേഷന് ഇവിടെ വെക്കേഷൻ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളതാണ് ഇവിടെ ഫെസ്റ്റിവൽസും കാര്യങ്ങളൊക്കെ. പക്ഷെ ഇവിടെ നിന്ന് ഒരുത്തേക്കും പോയിട്ടുണ്ടായില്ല, ഞാനും ഏട്ടനൊന്നും ഇല്ലാത്തതുകൊണ്ട്, ഒരുത്തേക്ക് പിള്ളേരൊന്നും ഇല്ലാത്തതുകൊണ്ട്. അപ്പോൾ ഞാൻ വരാൻ വെയിറ്റ് ചെയ്ത് നിൽക്കായിരുന്നു. അപ്പോൾ നമ്മൾ വന്നിട്ട് നമ്മുടെ പിള്ളേരായിട്ട് നമ്മൾ ജസ്റ്റ് നൈറ്റ് ഔട്ടിങ്ങിന് വേണ്ടിയിട്ട് ഫെസ്റ്റിവലൊക്കെ കാണാൻ വേണ്ടി പോവാണ്. അപ്പോൾ നിങ്ങളുടെ നമ്മുടെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആൻഡ് എല്ലാവർക്കും ഒരു നല്ലൊരു ഹാപ്പി ന്യൂ ഇയർ വിഷസ് പറയുകയാണ് കേട്ടോ. എല്ലാവർക്കും എല്ലാവർക്കും എന്താ പറയുക, എല്ലാവരും നന്നായിരിക്കട്ടെ ഈ ഒരു വർഷം. അപ്പോൾ നമുക്ക് നമ്മുടെ വീഡിയോയിലോട്ട് പോവാം.
പാറു, അച്ഛനോട് പോരുന്നുണ്ടോ?
അച്ഛൻ്റെ കൂടെ പോരുന്നു, അച്ഛൻ്റെ കൂടെ പോരുന്നു, അമ്മയുടെ കൂടെ പോരുന്നു, ചാച്ചൻ്റെ കൂടെ പോരുന്നു. നമ്മള് വണ്ടിയിലാ പോണേ.
നമ്മള് കാറിലല്ല പോണത്, മൂന്ന് വണ്ടിയിലാണ് പോണത്, മൂന്ന് ടൂ വീലറും കൂടി. അപ്പൊ നമ്മള് ആരൊക്കെ, മോൻ ആരോടെ പോരും? അച്ഛൻ്റെ കൂടെ പോരോ, അച്ഛൻ്റെ കൂടെ പോരോ, ചാച്ചൻ്റെ കൂടെ പോരോ?
ഉം?
ഏ അതിന് മനസ്സിലായില്ല എന്നായിരുന്നു.
ചാച്ച അതവൾക്ക് മനസ്സിലായിട്ടില്ല.
ചാച്ചനാ?
ചേട്ടാ ചേട്ടാ എവിടെ പോ റെഡി ആയിട്ടിരിക്കുകയാണ്?
ഞങ്ങളൊന്ന് ബീച്ച് വരെ പത്ത് പാതിരാത്രി ഒന്ന് കറങ്ങിട്ട് തരാം.
യെസ്, ബീച്ച് ഫെസ്റ്റിവൽ തുടങ്ങിയിട്ട് കഴിയാറായി ഗൈസ്. അപ്പോഴാണ് ഞങ്ങൾക്ക് ഉൾവിളി വന്നത് ബീച്ചിക്ക് ഫെസ്റ്റിവൽ ഒന്ന് കാണാൻ പോവാന്ന്. നമ്മുടെ വീഡിയോ ലാസ്റ്റ്.
ഉൾവിളി വന്നിട്ടൊന്നല്ല, എല്ലാരും കൂടി ഇപ്പോഴാണ് ഒത്തുകൂടിയത്.
ഏ യെസ്, ഞാൻ വീട്ടിലായിരുന്നല്ലോ, അപ്പോൾ ഞാൻ ഉണ്ടായിരുന്നില്ലല്ലോ.
ഉം.
അതുകൊണ്ട് നമ്മൾ ഇന്ന് പോവാന്ന് വിചാരിച്ചു. എന്തൊറ്റയ്ക്ക് എന്തിട്ട് നോക്കണം മോൻ? ഷൂവാ? ആ ഷൂ എവിടെ? അല്ലിയുടെ ഷൂ എവിടെ? അവിടെ അവിടെ എന്തിട്ടണേ? അവിടെ എന്തിട്ടാ? ഏ അമ്മയുടെ മോനെ ഷൂ എവിടെ? ഏ എവിടെ പോവാനാ? ഏ
തണുത്ത ബീച്ചിലെ മഞ്ഞ് മൂളി ബീച്ചിൽ.
ബീച്ചിൽ പോയിട്ട് എന്തിനാ പാറു പോ?
അന്നാ അമ്മ വരുന്നില്ലേ?
ഞാൻ വരുന്നില്ല പാറു.
എടാ, ഇതൊന്ന് ബാഗിൽ വെച്ചോ.
എന്നാ പോയിക്കോ. ആ
നല്ലൊരു കാര്യമാണത്. അപ്പം എല്ലാവരും റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ പോകാൻ വേണ്ടിയിട്ട്. എനിക്ക് തോന്നുന്നു കുറേ നാൾക്ക് ശേഷമാണ് എല്ലാവരും കൂടെ ഇങ്ങനെ പുറത്തിറങ്ങണത്. കാരണം നമ്മളെല്ലാവരും കൂടെ പുറത്തിറങ്ങണം, ഞാനിവിടെ ഉണ്ടായിരുന്നില്ലല്ലോ. അപ്പോൾ പിന്നെ ഇതിൻ്റെ ഇടയിൽ ഇവരോരോ കുറുമ്പുകളൊക്കെയാണ്.
മാത്രം വരയ്ക്കാനായിട്ട് ചെന്നപ്പോ ഞാൻ പറഞ്ഞു ചെയ്യല്ലേ. അപ്പൊ ഞാൻ നോക്കി രണ്ട് കാലുമലും ആ ഇല്ലല്ല, അപ്പൊ രണ്ട് കാലുമലും മൈലാഞ്ചി ഇട്ടിരിക്കുന്നു.
അല്ലു കാലുമ മൈലാഞ്ചി എവിടെ? എവിടെ? അമ്മ മോൻ്റെ കാലുമ ഡെക്കറേറ്റ് ചെയ്തിരിക്കണ എവിടെ? നല്ല ഭംഗിയുണ്ട് കാണാൻ.
ഇതാർക്കണത്?
ആ ഇത് ഇത് കുറച്ച് ഫ്രൂട്ട്സ് മടക്കി
നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. സ്റ്റാർ വരച്ചിരിക്കേ.
സാറില്ലമ്മത് ടിങ്കിൾ ടിങ്കിൾ ലിറ്റിൽ സ്റ്റാർ.
അത് ഊരുണ്ടട്ടാ. അല്ലോ
മടക്കണം ചുള്ളിട്ട് വേണമെങ്കിൽ.
പുതിയ കളിപ്പാട്ടം മേടിച്ചതാണ്.
ഏയ് മമ്മൂട്ടി, ബാക്കി ബാക്കി ഡയലോഗ് പറ.
ഹലോ,
ട്രൗസർ കയറ്റിട്ട് അത് ഊരണ്ടട്ടോ.
ഏയ് ഓ, നമ്മൾ രാത്രിയാണ് പോണത്, പിന്നെ ബീച്ചിലേക്കാണ് പോണത്. അപ്പോൾ നമുക്ക് മങ്കി ക്യാപ്പ് എന്തായാലും വേണം. എത്ര നേരം ഇത് വെച്ചിരിക്കുന്നൊന്നും അറിയില്ല. കാശിക്കൂട്ടം നല്ല ഉറക്കമായതുകൊണ്ട് ഉറക്കത്തിൽ തന്നെ എങ്ങനെ അങ്ങോട്ടൊക്കെ വെപ്പിച്ചായിരുന്നു കേട്ടോ. ഐനൂസിനെ നല്ല രസമുണ്ടായിരുന്നു വെച്ചിട്ട് കാണാൻ വേണ്ടിയിട്ട്. നല്ല ക്യൂട്ടായിട്ടുണ്ടല്ലോ ഐനു മങ്കി ക്യാപ്പൊക്കെ വെച്ചിട്ട്.
തൊപ്പി വെച്ചതിൽ ഏറ്റവും ബ്യൂട്ടിഫുൾ ഇതായി ഇരിക്കുന്ന കുട്ടിയാണ്. കാണിച്ചു നോക്ക്. നന്നോ ചേച്ചി.
നമ്മളെല്ലാവരും ടൂ വീലർമേലാണ് കേട്ടോ പോണത്. നമുക്ക് അവിടേക്ക് കാർ അടുപ്പിക്കാൻ പറ്റില്ല. അപ്പോൾ എന്തായാലും ടൂ വീലറിനേ പോകാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ കാർ എവിടേക്കെങ്കിലൊക്കെ വെച്ചിട്ട് നമ്മൾ അവിടം വരെ നടക്കേണ്ടി വരും. നമ്മുടെ കയ്യിൽ എല്ലാവരുടെ കയ്യിലും ഉണ്ണികളല്ലേ. കുറേ നടക്കാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കുറച്ച് പണിയാണ് അവരെ. പിന്നെ അവർ നേരെ നിൽക്കുന്ന പിള്ളേരുമല്ല, അവരിങ്ങനെ ഞെളിഞ്ഞ് ഗുസ്തിയൊക്കെ പിടിക്കും. പക്ഷെ എന്നിരുന്നാലും ഞങ്ങൾ പോണ്ടിടത്തൊക്കെ പോവും.
നമുക്ക് ഇതൊക്കെയാണല്ലോ ഗൈസ് ഒരു എൻ്റർടൈൻമെൻ്റ് ആയിട്ടുള്ളത്. കുറേ നാൾക്ക് ശേഷമാണ് നമ്മൾ ഈ പറഞ്ഞ പോലെ ടൂ വീലറിന് പോണത്. എല്ലാവരും അല്ലെങ്കിൽ കാറിനാണ് പോവാറുള്ളത്. ഞങ്ങൾ മൂന്ന് ടൂ വീലറിനായിട്ടാണ് പോയത്. പിന്നെ എന്താ പറയുക, കുറച്ച് ദൂരമുണ്ട്, ഒരു പത്തിരുപത്തഞ്ച് മിനിറ്റ് ഉണ്ട് കേട്ടോ ഇവിടെ നിന്ന് നമുക്ക് ആ സ്പോട്ടിലേക്ക് എത്താനായിട്ട്. പിന്നെ ആണെങ്കിൽ ഒരു സമയം കഴിഞ്ഞപ്പോൾ ഫുള്ള് ബ്ലോക്ക് വന്നു തുടങ്ങി. അതായത് പക്ഷേ ബാക്കിയുള്ള ദിവസങ്ങളെ സംബന്ധിച്ച് നോക്കുമ്പോൾ കുറച്ച് കുറവായിരുന്നു തന്നെ പറയാം.
കാറൊക്കെ പാർക്ക് ചെയ്യാൻ സ്ഥലം ഉണ്ടായിരുന്നു ട്ടോ പൊന്നു. ഈ തങ്കത്താലി പൂവാങ്കുരുന്നിലും.
ഒരു ബൈക്ക് വെക്കാനുള്ള പൊഴുത് കിട്ടാൻ ഭയങ്കര പാടായിരുന്നു കേട്ടോ ഗൈസ്, നല്ല ബുദ്ധിമുട്ടായിരുന്നു. പക്ഷെ എങ്ങനെ കണ്ടൊക്കെ നമ്മൾ വെച്ചിട്ടുണ്ടായിരുന്നു. നമ്മുടെ രണ്ടായിരത്തി ഇരുപത്തി നാലിലത്തെ അവസാനത്തെ ഒരു ഫങ്ഷനാണ്, ഫങ്ഷനല്ല ഒരു ഔട്ടിംഗ് ആണ്, നൈറ്റ് ഔട്ടിംഗ് ആണ്. അപ്പം എന്താണ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് പിറക്കാണല്ലേ. പിന്നെ എൻ്റെ വീഡിയോ കുറേ നാളായി വന്നിട്ട് ഒരു അഞ്ച് ദിവസത്തോളമായി വീഡിയോസൊക്കെ ഇട്ടിട്ട് ടു തൗസൻഡ് ട്വൻറ്റി ഫൈവില് ഒരുപാട് ഒരുപാട് തീരുമാനങ്ങൾ ഞങ്ങൾ എടുത്തിട്ടുണ്ട്. അപ്പം അതൊക്കെ അച്ചീവ് ചെയ്യാനായിട്ട് സാധിക്കട്ടെ. അതിന് വേണ്ടിയിട്ടുള്ള ഹാർഡ് വർക്കിംഗ് എന്തായാലും വേണം. എന്തിനും നമുക്ക് റിസൾട്ട് കിട്ടണമെങ്കിൽ നമ്മൾ നന്നായിട്ട് പണിയെടുക്കണം ഗൈസ്, അല്ലാണ്ട് കിട്ടത്തില്ല. നല്ലോണം നല്ല രീതിയിൽ എഫേർട്ട് ഇട്ടിട്ടുണ്ടെങ്കിൽ നമ്മൾ വിചാരിക്കുന്ന കാര്യം കിട്ടുള്ളൂ. അല്ലാണ്ട് മനസ്സിൽ വെറുതെ അത് വാങ്ങിക്കണം അത് നേടിയെടുക്കണം എന്ന് ചിന്തിച്ചിട്ടുണ്ടെങ്കിൽ വെറുതെ നടക്കില്ല. അതിന് വേണ്ടിയിട്ട് നന്നായിട്ട് നമ്മൾ പരിശ്രമിക്കുക വേണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നല്ല രീതിയിൽ എഫേർട്ട് എടുക്കുന്ന ഞാൻ ദൃഢപ്രതിജ്ഞ ചെയ്തിട്ടുണ്ട് ടു തൗസൻഡ് ട്വൻറ്റി ഫൈവില്. നിങ്ങൾക്കും അങ്ങനെ ഒരുപാട് ആഗ്രഹങ്ങളുണ്ടായിരിക്കും, അതെല്ലാതും സാധിക്കട്ടെ കേട്ടോ. ഒരു നല്ലൊരു പുതുവർഷമായിട്ട് എല്ലാം സാധിക്കട്ടെ. അപ്പോൾ ഇവിടെ നമ്മൾ അഴീക്കോട് ബീച്ച് ഫെസ്റ്റിവലിനാണ് വന്നിട്ടുള്ളത്. നല്ല അടിപൊളിയായിട്ട് ഇവിടെ ഇവർ അറേഞ്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. നല്ല രസമുണ്ട് കാണാനായിട്ട്. നമ്മളിവിടേക്ക് ഒരു രണ്ടോ മൂന്നോ പ്രാവശ്യം ഉച്ചയ്ക്ക് വൈകുന്നേരമൊക്കെ വന്നിട്ടുള്ളൂ. പിന്നെ നമ്മുടെ ഒരുപാട് സബ്സ്ക്രൈബേഴ്സ് ഉണ്ടായിരുന്നു, അവരോടൊക്കെ കുറേ സംസാരിച്ചു. പിന്നെ റൈഡുകളും കാര്യങ്ങളൊക്കെ ഇഷ്ടംപോലെ ഉണ്ടായിരുന്നു, നല്ല തിരക്കുണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നു ഒരു ഒരു മണിക്കൊക്കെ ആയിട്ടുണ്ടെങ്കിലും ഇവിടെ ഇങ്ങനെയൊക്കെ തന്നെയായിരിക്കും. പിന്നെ അഫ്സലിൻ്റെ ഗാനമേള ഉണ്ടായിരുന്നു. ഇത് കോപ്പിറൈറ്റ് വരുമെന്നൊന്നും എനിക്കറിയത്തില്ല കേട്ടോ. ചിലതിന് ചിലപ്പോൾ കോപ്പിറൈറ്റ് വന്നെന്ന് വരാം. അപ്പം ഞാൻ ഗീത്തുനോട് പറയായിരുന്നു, ഗീതു എൻ്റെ വീഡിയോ എടുക്കും, എൻ്റെ ഡ്രസ്സ് കാണിക്കുന്നുള്ളത്. ഇതെൻ്റെ പുതിയ ഡ്രസ്സാണ് ഗൈസ്. നിങ്ങൾ വിചാരിക്കും അഞ്ജു ചേച്ചിക്ക് ഇതെന്താണ് ഫ്ലിപ്കാർട്ടിൽ നിന്ന് നിങ്ങൾ പ്രൊമോഷൻ തരുന്നതാണെന്ന്. ഞാൻ ഒരുപാട് വീഡിയോസ് കാണുന്നുണ്ട്, അങ്ങനെ കമൻസ് കാണുന്നുണ്ട് പ്രൊമോഷനാണെന്നുള്ളത്. ഗൈസ്, ഇത് നമ്മൾ ഫ്ലിപ്കാർട്ടിൽ നിന്നാണെങ്കിലും മിന്ത്രയിൽ നിന്നാണെങ്കിലും നമ്മൾ പൈസ കൊടുത്ത് മേടിക്കുന്ന സാധനമാണ് കേട്ടോ. അല്ലാണ്ട് ഫ്ലിപ്കാർട്ടുകാർ നമുക്ക് പ്രൊമോഷനൊന്നും തരുന്നില്ല, അത് നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നു മാത്രം. അപ്പോൾ കുറേ റൈഡൊക്കെ വന്നപ്പോൾ നമുക്ക് പിള്ളേരൊക്കെ ഒന്ന് കയറ്റി കാണിക്കണം എന്ന് വിചാരിച്ചു. അപ്പോൾ കാശിക്കൂട്ടൻ നല്ല ഉറക്കമായിരുന്നു. വലിയ കിങ് കോങ്ങിനൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. നമ്മുടെ നാല് മക്കൾക്ക് അതൊക്കെ കാണാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പം അച്ഛൻ അവനെ എണീപ്പിക്കണം എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പിന്നെ എൻ്റെ ഡ്രസ്സ് എങ്ങനെയുണ്ടെന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഇത് നല്ലൊരു ഡ്രസ്സാണ്, കുഴപ്പമില്ല, അത്യാവശ്യം തിരക്കേടില്ലാത്തൊരു ഡ്രസ്സാണ്. അതായത് ക്വാളിറ്റി ഉണ്ട് മെറ്റീരിയലിന്. പിന്നെ കണ്ടോ, ഇതാണ് ഞാൻ പറഞ്ഞത്, നമ്മുടെ ദേ ഗുണ കേവ് അവിടെ സെറ്റ് ചെയ്ത് അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിൻ്റെ ഉള്ളിൽ നമുക്ക് കയറാൻ പറ്റും. പക്ഷെ നമ്മൾ അതിൻ്റെ ഉള്ളിലൊന്നും കയറി കയറിയില്ല കേട്ടോ. നമ്മൾ പിള്ളേരൊക്കെ എല്ലാവരും എണീപ്പിച്ചു.
കാശി ദേ കൊരങ്ങൻ.
ഭാഗ്യനീറ്റത്.
നമ്മുടെ കുട്ടച്ഛന് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഇതൊക്കെ നടത്തി കാണിക്കാനും. അച്ഛനിങ്ങനെ എടുത്തടക്കണ ഇഷ്ടമല്ല. അച്ഛനിങ്ങനെ നിങ്ങളവരെ ഇറക്കി വിടും, അവരവിടെ ഓടി നടക്കട്ടെ അങ്ങനെയൊക്കെ പറയും അച്ഛൻ. അച്ഛന് അതൊക്കെ ഇഷ്ടം. പക്ഷെ നമ്മളതിന് സമ്മതിക്കില്ല എന്നാ പറയുക. അതായത് വേണ്ട വേണ്ട അവർ വീഴുന്നൊക്കെ പറയും. പക്ഷെ അച്ഛനതാ ഇഷ്ടം. അതായത് പാറുവിൻ്റെ ക്ലാസ്സിലെ കൂട്ടുകാരനാണ് കേട്ടോ. കുറച്ച് നേരം അവരവിടെ നിന്നിട്ട് വർത്താനമൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മളിങ്ങനെ കുറേ ഗ്രൗണ്ട് അടിച്ച് നടന്നു. നമ്മുടെ കയ്യിൽ മക്കളുള്ളതുകൊണ്ട് തന്നെ നമ്മൾ വിചാരിക്കുന്ന എല്ലാ റൈഡിലും കാര്യങ്ങൾക്കൊന്നും നമുക്ക് കയറാൻ പറ്റില്ല കേട്ടോ ഗൈസ്.
ഞങ്ങൾ ഇറങ്ങാൻ പോവാണ്.
ഇന്ന് ഇന്ന് പനിക്കാട്ടിൽ സ്ത്രീകൾക്ക് ഫ്രീഡം കിട്ടി.
ശരി കേട്ടോ, ശരി, ഞങ്ങൾ പോവാൻ പോണ എവിടേക്കെങ്കിലും. ഞങ്ങക്ക് കൊതിയാണ് ഗൈസ് ഇങ്ങനെ ഒന്ന് ഇറങ്ങാൻ. അല്ല ഇത് രണ്ട് കൈ ഫ്രീ ആക്കിട്ട്.
ഫസ്റ്റ് നമ്മൾ പോയത് ഈ ഒരു സംഭവത്തേക്കാട്ടോ. അപ്പോൾ പാറൂസിന് ഇതിൽ കയറണം എന്ന് പറഞ്ഞു. എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, പാറു ഫസ്റ്റ് ഡേ സ്കൂളിൽ പോയ സമയത്ത് ഇതിൻ്റെ ഒരു ചെറിയൊരു മിനി ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അതിലേക്ക് കയറാൻ പറ്റാണ്ട് അവൾ കുറേ കിടന്ന് കരഞ്ഞതൊക്കെ എനിക്ക് നല്ല ഓർമ്മയുണ്ട് കേട്ടോ. അപ്പോൾ അതേ പാറൂസ് ട്രൈ ചെയ്യാണ് കയറാൻ വേണ്ടിയിട്ട്. നമുക്ക് ഭയങ്കര സന്തോഷമല്ലേ ഇങ്ങനെ നമ്മുടെ മക്കളിങ്ങനെ കാണിക്കുമ്പോൾ. ഞാൻ അവിടെ നിൽക്കുന്ന എല്ലാ പേരൻസിനെ ശ്രദ്ധിച്ചു. എല്ലാ പേരൻസും ഒന്ന് നോക്കിക്കോ, ഞാൻ ഞാൻ നിൽക്കുന്ന അതേ എക്സൈറ്റ്മെൻറ്റോട് കൂടിയിട്ട് നമ്മുടെ മക്കൾ എങ്ങനെയാണ് കളിക്കുന്നതെന്നൊക്കെ നോക്കാം. പിന്നെ ഇതിൻ്റെ ഇടയിൽ ഒരു കുഞ്ഞു മോനും അവൻ്റെ ചേച്ചിയും ഉണ്ടായിരുന്നു കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു അവർ കളിക്കുന്നത് കാണാൻ വേണ്ടിയിട്ട്. പാറൂസ് എന്തായാലും നല്ല രീതിയിൽ എൻജോയ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പം നിങ്ങൾ പാറുവിൻ്റെ മുഖം ഒന്ന് ശ്രദ്ധിക്കണം. പാറൂസിന് ഭയങ്കര ഹാപ്പിയാണ്. ഇതേ ഫേസ് കുറച്ച് കഴിയുമ്പോൾ നമ്മുടെ അല്ലുവിൻ്റെ മുഖത്തും കാണാം. അതായത് ഈ ഫേഷ്യൽ എക്സ്പ്രഷനൊക്കെ പാറൂസും അല്ലൂസും പക്കയാണ്, രണ്ടുപേരും ഒരേപോലെയാണ് കേട്ടോ. അത് പിന്നെ രണ്ടുപേരും ഒരേപോലെ ആവുമല്ലോ, അവർ ഒരേ ചോരയല്ലേ അല്ലേ.
ആടെ വിചാരി പോയി ചാടി ചാടി വാ, ചാടി ചാടി വാടാ. ബാക്ക് വരെ ഒന്ന് പോടി മോളെ, ഞാൻ പോട്ടെ എന്നൊക്കെ പറഞ്ഞു പേടി.
പിന്നെ ഞാൻ നോക്കുമ്പോണ്ടാ ആകാശത്ത് ദേ ഒരു ഉണ്ണിബാബ നിൽക്കണു. അവൻ അവൻ്റെ അച്ഛനോ മാമനോ ചേട്ടനോ ആരാന്നറിയില്ല, നല്ല അടിപൊളിയായിട്ട് നിർത്തിയിട്ടുണ്ട് കേട്ടോ. അവൻ നല്ല സൂപ്പറായിട്ട് പേടിച്ച് നിൽക്കണതാണോ ആ ഒരു എക്സൈറ്റ്മെൻറ്റോട് നിൽക്കണതാണോ എനിക്കറിയില്ല. പക്ഷെ അവനെ താഴ്ത്തിറക്കിയപ്പോൾ അവൻ ചിണുങ്ങിയതായിട്ട് ഞാൻ കണ്ടായിരുന്നു. നമ്മൾ എന്താ പറയുക, ഈ അച്ഛന്മാരും അച്ചാച്ചന്മാരും മാമന്മാരും അവരൊക്കെ ഇങ്ങനത്തെ കുറേ കാര്യങ്ങളൊക്കെ കാണിക്കത്തുള്ളൂ അല്ലേ. ഇപ്പോൾ നമ്മളിങ്ങനത്തെ റീൽസൊക്കെ കാണുന്ന സമയത്ത് കുറേ നെഗറ്റീവ് കമൻറ്റ്സ് വരാറുണ്ട്. പക്ഷെ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, ഇവരിങ്ങനെ ഈ എയറിലൊക്കെ നിർത്തണം എന്നുണ്ടെങ്കിൽ അതിന് അവരുടെ അച്ഛന്മാർക്കും മാമന്മാർക്കും അച്ചാച്ചന്മാർക്കൊക്കെ പറ്റൂ. അല്ലാണ്ട് വേറെ ആരെങ്കിലും ചെയ്യൂ? നമ്മളമ്മമാരിങ്ങനെ ചെയ്യൂ? അവർക്ക് അതൊക്കെ ഭയങ്കര രസമായിരിക്കും. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ നമ്മുടെ മക്കളിങ്ങനെയൊക്കെ ചെയ്യുന്നത്. അതായത് അവർ ഭയങ്കര സേഫായിട്ടുള്ള കരങ്ങളിലാണ് നമ്മുടെ മക്കളുണ്ടായിരിക്കുക. അപ്പം പിന്നെ നമ്മൾ എന്തിനാണ് പേടിക്കുന്നതല്ലേ? എനിക്ക് അവനെങ്ങനെ ഏറി നിർത്തി കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി. ആരാ എന്താണെന്നൊന്നും എനിക്കറിയില്ല കേട്ടോ ഗൈസ്. അപ്പോൾ നമ്മുടെ അല്ലൂസിനെ ഈ റൈഡ്, I അല്ലുവിൻ്റെ മുഖം നിങ്ങളൊന്ന് കാണണമായിരുന്നു കേട്ടോ. അപ്പോൾ ഐനൂസിനും കാശിക്കൂട്ടനും കയറ്റാൻ പറ്റില്ല. അപ്പോൾ അതിന് റൈഡ് സ്റ്റാർട്ട് ആയിട്ടുണ്ടായിരുന്നു. അല്ലു ആണെങ്കിൽ ഭയങ്കര ഹാപ്പി ആയിരുന്നു. അത് നമ്മളെടുത്തേക്ക് എത്തുമ്പോഴത്തേനും അല്ലു ഇങ്ങനെ അല്ലുവിൻ്റെ ഫേസിൽ എക്സ്പ്രഷനൊക്കെ ഇങ്ങനെ വേറൊരു ടൈപ്പോ. അതാ ഞാൻ പറഞ്ഞത്, പാറൂസിനും അതെ അല്ലൂട്ടനും അതെ ഇങ്ങനത്തെ എക്സ്പ്രഷനൊക്കെ ഒരുപോലെയാണ്. കുറച്ച് കഴിഞ്ഞപ്പോൾ നമ്മുടെ കാശിക്കുട്ടനെയും അയിനൂട്ടനെയും കയറ്റി കേട്ടോ. ഇവർ രണ്ടുപേരും ഒരുമിച്ചാണ് കയറ്റിയത്. ഐനൂസിന് ചെറിയൊരു പേടിയുണ്ടായിരുന്നു, സ്വാഭാവികം. അല്ലൂട്ടന് അല്ലൂട്ടൻ ഓക്കെ ആയിരുന്നു. കാശിക്കുട്ടൻ റെഡി ആയിട്ടിരിക്കുകയാണ് പോവാനായിട്ട് കേട്ടോ.
ജീവൻ നൽകുന്നോനെ എന്റെ നാഥൻ
പാറ അല്ലുവിനെ അയിനുനെ കണ്ടാ?
എല്ലാം അറിയുന്നോൻ എൻ ഗുണവും നൽകുന്നോൻ സർവത്തിലും വാഴ്ത്തുന്നേ ഞാൻ മാറിയുന്നോളെ ലങ്കി മാറിയുന്നോളെ ലങ്കി മാറിയുന്നോളെ മാറിയുന്നോളെ ഉള്ളോളെ മതപൊങ്കും ചിരിയുള്ള പൂങ്കനിത്തേവി പെണ്ണ് സൈനബാ ബീവി.
അവരെ കണ്ടാ? അയിനു അയിനുനെ കാശിനെയും കണ്ടാ? അയിനും കാശി തേടി തേടി തേടി. എടുത്തോ. പിന്നെ നമ്മൾ പാറൂസിനെ കയറ്റിയിട്ടുണ്ടായിരുന്നു. അവിടെ കുറേ റൈഡുകളുണ്ടായിരുന്നു. വഞ്ചി ഉണ്ടായിരുന്നു. വഞ്ചിയിൽ കയറാനായിട്ട് എനിക്കും ഗീത്തുവിനും ഭയങ്കര ആഗ്രഹമായിരുന്നു കേട്ടോ. പിന്നെ ഇങ്ങനത്തെ കുഞ്ഞു കുഞ്ഞു, എനിക്ക് തോന്നുന്നു നമ്മുടെ പിള്ളേർ ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്തിട്ടുണ്ടാവും. പിന്നെ നമുക്കുള്ളൊരു ചെറിയൊരു കുഴപ്പം, കുഴപ്പമില്ല, അത് അതെല്ലാ അമ്മമാർക്കും ഉണ്ടാവണതാണ്. നമ്മുടെ സബ്സ്ക്രൈബേഴ്സാണ് കേട്ടോ പോണത്. നമ്മുടെ നിഖിലിൻ്റെ ഒക്കെ ഫ്രണ്ടാണ്. നമ്മളിവരുടെ കല്യാണം കാണിച്ചിട്ടുണ്ടായിരുന്നു മൻസൂറിൻ്റെ. അവർ അവരുടെ ഫാമിലിയാണ് കേട്ടോ. നമുക്ക് ചെറിയൊരു എന്താ പറയുക, നമുക്കൊന്ന് ഫ്രീ ആയിട്ട് നടക്കാൻ പറ്റത്തില്ല. കാരണം അവർ നമ്മുടെ ഒക്കത്തുണ്ടാവും. അവരെ വാശിക്കനുസരിച്ച് നമ്മൾ നിൽക്കും. നമുക്ക് നമ്മളേതായ രീതിയിൽ കയ്യും വീശി ഒന്ന് നടക്കുക, അതൊരു വേറൊരു സംഭവമാണല്ലേ. അത് വരും, ആ ഒരു സമയം വരും. നമ്മുടെ മക്കൾ പാറുവിൻ്റെ ഒക്കെ അത്രയാകുമ്പോഴത്തേനും ഞങ്ങളിപ്പോൾ നടക്കല്ലേ ചെയ്യുക, ഞങ്ങൾ ഓടും. ഇവരെ പൂരപ്പറമ്പിൽ ഇവരെ കാണാണ്ട് ഞങ്ങൾ ഓടും ഗൈസ്. എന്താ പറയുക, ഞങ്ങൾ പറയുന്നത് എന്നാ കീത്തോ നമ്മളിങ്ങനെ കയ്യും വീശി നടക്കുക എന്നുള്ളത്. പക്ഷെ ഞങ്ങളുടെ മക്കളും എന്താ പറയുക, ഇങ്ങനത്തെ സാധനമൊക്കെ കാണുമ്പോൾ നോക്കിയൊക്കെ ഇരുന്നോളും കേട്ടോ. ചില ചില കുട്ടികൾക്ക് ഭയങ്കര വാശിയൊക്കെ ഉണ്ടാവില്ല, അങ്ങനത്തെ നാല് പേർക്കും ഇല്ല, പ്രശ്നമില്ല. പിന്നെ ഈ ഒരു റൈഡ് കണ്ടിട്ട് ഞങ്ങൾ പേടിച്ചിട്ട് ഭയങ്കര ആഗ്രഹമുണ്ട് റൈഡിൽ കയറാനായിട്ട്. പക്ഷേ എനിക്കും ഗീത്തുനൊക്കെ ഭയങ്കര പേടി. ഗീത്തുവിനെ എക്സ്പ്രഷൻ ഇട്ട് മരിക്കുകയാണ്, അയ്യോ പേടിയാവണ്ടിയെന്ന് പറഞ്ഞിട്ട് കേട്ടോ. ഇതെനിക്ക് ഇതിൽ കയറിയ ആൾക്കാരുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഇത് ഇതിൽ കയറിയിട്ട് പേടിയായി ഗൈസ്, ഇവർ കാണിക്കുന്നുണ്ട് പെടലൊക്കെ വെട്ടില്ലേ, നമ്മളിങ്ങനെ നോക്കി നിൽക്കുക. നല്ല രസമാണ് കയറിയില്ലെങ്കിലും കണ്ടിരിക്കാൻ.
ഗീതു ട്രൈ ചെയ്യാം.
വഞ്ചി കേറാം, വഞ്ചി കേറാം.
പിന്നെ നൈസാ, അത് വലിയ പേടില്ല. വഞ്ചി കേറാം, വഞ്ചി കേറാം.
വഞ്ചി കേറാം.
ഏ അമ്മ പോരുന്നോ വഞ്ചിയില്?
അതിന് വേണേ മരണക്കിണർ കണ്ടോ?
വേണ്ട, അതിലിപ്പോ എന്തിട്ടാ കാണാനുള്ളത്? അമ്മ വരുന്നുണ്ടോ വഞ്ചിയില്? ഗീതു പോവാം. വാ, കേറണില്ല, വാ പോവാ.
പാറുവിനും കൂടെ വഞ്ചിയിൽ കയറണം എന്ന് പറഞ്ഞ് കരഞ്ഞുകൊണ്ട് അവളെ നമ്മൾ കയറ്റാൻ പറ്റില്ലല്ലോ. നമ്മൾ കയറിയില്ല, നമ്മൾ തിരിച്ചു പോന്നു. പിന്നെ നമ്മൾ വെറുതെ നടക്കാണ് കേട്ടോ.
എന്താണ് എന്താണ്? വാ, ഞങ്ങള് കുലുക്കി സർബത്ത് കുടിക്കാനാണോ ഗീതു മോള് പോയിക്കൊണ്ടിരിക്കുന്നത്?
അതെ, കുലുക്കി സർബത്ത് കുടിക്കാൻ വേണ്ടി നമ്മൾ വീട് വരെ പോയിക്കൊണ്ടിരിക്കുകയാണ്.
അതെ, ഇനിയിപ്പോ എവിടെയാണ് എന്താന്നൊരു പിടുത്തമില്ല. ഇവിടെ വന്നിട്ടൊരു ബജ്ജിയെങ്കിലും തിന്നാണ്ട് പോയ എങ്ങനെയാ?
ബീച്ച് ബീച്ച് ഇവിടെ പോപ്കോൺ എന്തൊക്കെയുണ്ട്.
അച്ഛാ, ഞങ്ങക്ക് എന്ത് വാങ്ങിച്ചു തരും?
എനിക്ക് ജ്യൂസും മറ്റേ കോളിഫ്ലവർ ബജ്ജി.
ബജ്ജി, ജ്യൂസും ജ്യൂസും ആ ആ ഒന്നും കാണിക്കണ്ട. ജ്യൂസും ബജ്ജിയും, കോളിഫ്ലവർ ബജ്ജി.
ആ അപ്പൊ ആദ്യം തന്നെ വെച്ചാല് കടല് കണ്ടിട്ട് വരാം.
ആ
ആ എന്നിട്ട് വരാം. കാരണം വെച്ചാൽ എല്ലാം ഒന്നും തീരൂല ഇവിടെ.
ആ ആ ആ ഒക്കെ മേടിച്ചിരുന്നേ.
ഒക്കെ മേടിച്ചു തരാം കേട്ടാ. ആ മോൻ്റെ മൊബൈലിൽ കാശുണ്ടല്ലേ? ഏ
അച്ഛാ ദേ ഉപ്പിലിട്ടത്.
ആ ഗൂഗിൾ പേ ഉണ്ടല്ലോ, നല്ലോണം സാധനം മേടിച്ചു തരാം.
ആ
ആ നമുക്ക് കടല് കണ്ടിട്ട് വരാം. അച്ഛനെ വേണ.
അച്ഛാ, കടലെവിടെ? ഇതിനൊരു അന്ത്യമില്ലല്ലോ.
ആ അതേ അവരുടെ കടലല്ലേ, അത് എന്ത് വേണമെങ്കിലും മേടിച്ചു തരാം.
എവിടെ
നിങ്ങൾ പോരുന്ന പോരെ എനിക്കറിയില്ലായിരുന്നു. അല്ലെങ്കിൽ ആ രതീഷിനെ ഞാൻ കാശ് മേടിച്ച് ഞാൻ കയ്യിൽ വെച്ചേനായിരുന്നു. നിനക്ക് തരില്ലായിരുന്നു ഞാനേ ഗൂഗിൾ പേ ചെയ്ത്.
ഞങ്ങളെ കൊണ്ടുപോണ കടലെന്ന് പറഞ്ഞിട്ട്?
ഞാൻ നീ പോയതിന് പിന്നെ ഞാൻ നടന്നത്.
ദേ പോണു മോള്.
ആ എവിടെ?
ഫ്ലൈറ്റ് എവിടെ? ഫ്ലൈറ്റ്.
കണ്ട അതിന്റെ കാഴ്ചശക്തി
ഒരു വിശപ്പിന്റെ മണം വരുന്നുണ്ടോ?
വരുന്നുണ്ട്. ആ ഭാഗത്ത് കൂടെ പോവാനേ പറ്റില്ല.
പക്ഷെ പക്ഷെ എനിക്ക് ആ ഭാഗത്തിന്റെ മണം വലിയ പ്രത്യേക ഇഷ്ടമല്ല. പക്ഷെ ഇവർക്ക് ആ മണം ഭയങ്കര ഇഷ്ടമാണ്. എന്താ ഈ കാണിക്കണേ? ഇതെന്തത്? നിന്റെ കാല് വിട് കുട്ടി, എന്റെ കാല് വിടാൻ.
അത് പിടിക്കുന്ന
എന്താ ചെയ്യണേ?
അതിന്റെ കേട്ടോ, എന്റെ കേട്ടോ.
ഒരു റൈഡ് ഇനി ഭയങ്കര ഡേഞ്ചറസ് ആയിട്ടുള്ള ഈ അച്ഛൻ വിമാനം കാണിച്ചത്.
പാറു പാറു പാറു, ദേ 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 വിമാനം കാണിച്ചില്ല അച്ഛൻ, ദേ വിമാനം കാണിക്കാൻ പോണത്.
എന്താ ചേട്ടത്?
ദേ ഒരുത്തൻ മേലെ കേറിയിട്ടുണ്ട്.
കോളിഫ്ലവർ ബജ്ജി എവിടെ കിട്ടുന്ന കമ്പി കണ്ടുപിടിച്ചു തരൂ.
എവിടെ കിട്ടും?
ഞങ്ങള് ബജ്ജി അന്വേഷിച്ച് നടക്കാണ് ഗൈസ്. ബജ്ജി കാണുന്ന സ്ഥലമില്ല, പക്ഷെ ഇവിടെ ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്. നമ്മുടെ താലപ്പൊലിക്കാവ് പോലെ ഉണ്ടല്ലേ ഏട്ടാ?
ഉം താല്പര്യക്കാരിൽ സ്ഥലം കൂടുതലുണ്ടല്ലോ, അതുകൊണ്ട് തന്നെ കുഴപ്പമില്ല.
ആ, താലപ്പൊലിക്കാവില് സ്ഥലം കുറവാ, സ്ഥലം കുറവാ.
താല്പര്യം സ്ഥലം ഇല്ലല്ലോ.
എന്തിട്ട് കാശി?
Thank you. നാളെ ഇതേ വേദിയിൽ രാഗവല്ലി മ്യൂസിക്കൽ ബാൻഡ് അവതരിപ്പിക്കുന്ന ഫ്യൂഷൻ സംഗീത സന്ധ്യ അരങ്ങേറുന്നതാണ്.
ഐഡിയ നോക്കി നിനക്ക് നാണം പിള്ളേരല്ലേ?
ഒരിക്കൽ കൂടി മുഴുവൻ ആളുകളെയും അവസാന ദിവസമായ മ്യൂസിക്കൽ ജംഗ്ഷന്റെ മെഗാ ഇവന്റിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്തുകൊണ്ട് തൽക്കാലം വിട പറയുന്നു. നന്ദി, ശുഭരാത്രി, ശുഭനിദ്ര.
വേണ്ട
പരിപാടി കഴിഞ്ഞില്ല.
അച്ഛൻ അച്ചാച്ചനായിരുന്നു കാണാൻ വരാൻ ഏറ്റവും കൂടുതൽ ആഗ്രഹം അല്ലേ? ഏ അച്ചാച്ചൻ എന്നെ വിളിക്കും, വീട്ടിലുള്ളപ്പോ എന്നെ വിളിക്കും, മോളെ എന്നാ നീ വരുന്നേ, ഒന്ന് ബീച്ച് ബസ്സിൽ കാണാൻ പോകുമ്പോ അച്ഛൻ പൊക്കോ, ഏയ് നിങ്ങൾ കണ്ടങ്ങനെ പോണത്.
ഏ ആ ആ
അങ്ങനെ കാത്തിരുന്ന് കാത്തിരുന്ന് ബീച്ച് ബസ്സിന്റെ അവസാന ഡേ ആയപ്പോ ഞങ്ങള് വന്നു.
ലാസ്റ്റ്
ലാസ്റ്റ് ഡേ ലാസ്റ്റ് ഡേ ഇത്രയും തിരക്കില്ല അച്ഛാ.
അപ്പൊ നാളത്തെ സീറ്റ് ആലോചിക്കാൻ.
നാളെ ന്യൂ ഇയറിന്റെ ഇതായിരിക്കും. ഇവിടെ വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല തിരക്കുണ്ട് ഗൈസ്.
പാറുമോക്കാണെങ്കിൽ ഇന്ന് എന്നില്ലാത്തൊരു സ്നേഹം, എൻ്റെ കൈ വിട്ടിട്ടില്ല, എൻ്റെ കൈമ തന്നെ പിടിച്ചിരിക്കുകയായിരുന്നു. പിന്നെ ഏതെങ്കിലും ഒരെണ്ണം മാറി മാറി നമ്മുടെ കയ്യിൽ ഉണ്ടാവുമല്ലോ, അത് പിന്നെ സ്വാഭാവികമാണല്ലോ അല്ലേ. പിന്നെ പോണ ഇടയിൽ നമ്മൾ കുറേ കുറേ സബ്സ്ക്രൈബേഴ്സിനെ കണ്ട് സംസാരിക്കും, അങ്ങനെയൊക്കെയായിരുന്നു. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തഞ്ചായി ഗൈസ്. എന്താ പറയുക, ഭയങ്കര എക്സൈറ്റ്മെൻറ്റ് ഉണ്ട് എങ്ങനെയൊക്കെ ആവുമെന്നുള്ളത്.
ഗൈസ്, നമ്മളിപ്പോ റൈഡുകള് ഒന്ന് രണ്ട് റൈഡ് പോയുള്ളൂ.
രണ്ടായിരത്തി
വഞ്ചിയിൽ കയറാന്ന് വെച്ചു. ഈ പെൺകുട്ടി സമ്മതിക്കാത്ത കാരണം പെൺകുട്ടി പാറു
ഒരു
രണ്ട് റൈഡിൽ നീ കേറിയില്ലേടി? ആ, ഇനി വലിയ വലിയ റൈഡുകൾ അമ്മ മോന്റെ ബോധം പോവും.
പോണ വഴിക്ക് ഇതേ അപ്പോൾ കളിപ്പാട്ടങ്ങൾ കണ്ടിട്ട് ഇവന്മാരിവിടെ നിൽക്കാണ് കേട്ടോ. നിൽക്കാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒച്ചയും വിളി എടുക്കും. ഒച്ചയും വിളിയല്ല, അതിന് വണ്ടിക്ക് വേണ്ടിയിട്ട് എന്താ പറയുക. അപ്പം നിഖിൽ എന്താ ചെയ്തതെന്ന് വെച്ചാൽ ഇത്തിരി വലിയ കാറുകൾ മൂന്നെണ്ണം ഒരേപോലത്തെ എടുക്കും. ഒരേപോലത്തെ ഇല്ലെങ്കിൽ പിന്നെ ബഹളമായിരിക്കും അവർക്ക്. എന്താ പറയുക, മഞ്ഞയും ചോപ്പയാണെങ്കിൽ മഞ്ഞയ്ക്ക് വേണ്ടി ഒരാളടി, ചോപ്പയ്ക്ക് വേണ്ടി ഒരാളടി, രണ്ടും കിട്ടാനടി. മൂന്ന് വലിയ കാറും എടുത്തു. പമ്പരവും നമ്മൾ മേടിച്ചിട്ട്. ഇതാണ് പമ്പരം പിറ്റേ ദിവസം തന്നെ പൊട്ടിച്ചളഞ്ഞു ഗൈസ്.
ആ വലിയ ഓക്കെ
കാറ് ഇപ്പോഴും ജീവനോടെ ഉണ്ട്.
മിമി.
മീമേ കമ്പ് പിടിക്കണ
ചില്ലറ.
ഓപ്പോസിറ്റ് ഇരിക്കും. ഒന്നും കൂടെ ഊതിയേ.
എന്ത് വണ്ടി വണ്ടി വണ്ടി. ആ അതെ ചാച്ചൻ. അതല്ല അതല്ല. അച്ഛാ എന്തുട്ടാണ് കാശി? ആ
എടുക്കണ്ട് എടുക്കണ്ട്.
ചാച്ചനെടുക്കുന്നു. കീത്തു മരിച്ച നീ? മരിച്ച?
ഞാൻ മരിക്കുന്നുണ്ട്. രണ്ട് കയ്യിൽ ഇവിടെ കുറുവേദനിക്കുന്നു.
എന്താ നിനക്കെന്താ
എന്നിട്ടാണത്
ചേട്ടാ ഇവിടെ ഏറ്റവും കൂടുതൽ ഓടണത് ഏതാ?
ഇത് സൂപ്പർ ആയിട്ടുള്ളതല്ലോ നിങ്ങളുടെ സ്പെഷ്യല്.
ഞങ്ങ ഞങ്ങളുടെ എല്ലാം സൂപ്പറാന്ന്.
ഭയങ്കര എരിവാണോടാ? എരിവാണോ? എരിവാണോ ഭയങ്കരമായിട്ട്?
വേണ്ടടി, കാന്താരിയാണ് വേണ്ട.
അത് വേണ്ട, അത് വേണ്ട, വേണ്ട. പിന്നെ നന്നായിട്ട് മറ്റേ ബൂസ്റ്റ് കുടിക്കാതോ? അതാണോ?
ചേച്ചി ഞങ്ങളുടെ എല്ലാം നല്ലതാ. ചേച്ചി എന്താണ് ഇങ്ങനെ പറയണത്?
എടുക്ക്.
പാറിന് എന്തിട്ടാ വേണ്ടത്? പാതിരി പാറിന് മധുരമുള്ള എന്തെങ്കിലും. ലിച്ചി കിട്ടു, ലിച്ചി ലിച്ചി വേണം.
നമുക്ക് ഓരോന്നും വേറെ വേറെ നോക്കാം. പൈനാപ്പിൾ പറഞ്ഞ ഒരെണ്ണം.
I want pineapple.
അപ്പം ഞാൻ എന്താ പറയുക, കുലുക്കി സർബത്ത് ആദ്യമായിട്ടാണ് കേട്ടോ കുടിക്കാൻ പോണത്. ഞാൻ എനിക്ക് ആഗ്രഹം ഉണ്ടെങ്കിലും ഇതുവരെ ഞാൻ കുടിച്ചിട്ടില്ല. അപ്പം നമ്മൾ പൈനാപ്പിള്, ആ പിന്നെന്താണ് പാഷൻ ഫ്രൂട്ട്, പിന്നെ ബൂസ്റ്റ്, ഇങ്ങനെയൊക്കെ ആണ് പറഞ്ഞത്. അപ്പോൾ കാശിക്കുട്ടന് കൊടുക്കണ്ടെന്ന് വിചാരിച്ചു. കാശിക്കുട്ടന് വയറിനൊരു സുഖം ഉണ്ടായിരുന്നില്ല കുറച്ച് ദിവസമായിട്ട്. അപ്പോൾ അവനെ ഏട്ടൻ അങ്ങോട്ട് മാറ്റിയിരുത്തിയിരിക്കുകയാണ് കേട്ടോ. ബാക്കി ഞങ്ങൾ എന്താ പറയുക കുടിക്കാമെന്ന് വിചാരിച്ചു. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ ബജ്ജി കഴിക്കണം, എല്ലായിടത്തും ഉപ്പിലിട്ട സാധനങ്ങൾ കഴിക്കണം, അങ്ങനെ കുറേ സംഭവങ്ങളുണ്ട്. പക്ഷേ നമ്മുടെ മക്കൾക്ക് ഇപ്പോൾ ഓക്കെ അല്ലാത്തതുകൊണ്ട് നമ്മൾ അതൊക്കെ വേണ്ടാന്ന് വിചാരിച്ചു. പിന്നെ കുറച്ചും കൂടെ നേരത്തെയൊക്കെ വരികയാണെങ്കിൽ ഓക്കെയാണ്. പിന്നെ ഈ പറഞ്ഞ പോലെ നമുക്ക് നടന്ന് നടന്ന് നമ്മൾ ഒറ്റയ്ക്കാണെങ്കിൽ കുഴപ്പമില്ല, പിള്ളേരെ എടുത്ത് നടന്ന് കുറേ നടന്ന് വരുമ്പോൾ നമ്മൾ ഭയങ്കരമായിട്ട് ടയേർഡാവും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ അതൊക്കെ സ്കിപ്പ് ചെയ്ത് ഇതിലാണ് കേട്ടോ വന്ന് നിൽക്കുന്നത്. ഇവർ ഈ ചെയ്യുന്നത് കാണാനായിട്ട് നല്ല രസമുണ്ട് കേട്ടോ. അപ്പം ഞാനിവിടെ ഇരിക്കുമ്പോൾ ഐനൂസ് വെറുതെ ചൊറിഞ്ഞുകൊണ്ടിരിക്കുകയാണേ.
ചൊറിഞ്ഞ് ചൊറിഞ്ഞോണ്ടിരിക്കുന്നുണ്ട് കേട്ടാ. അതിനെന്താ ചെയ്യണേ? എന്തല്ലേ എന്തല്ലേ അയിനോ വേണ്ട അയിനോ. കണ്ടാ കണ്ടാ അടി അമ്മ സെറ്റ് ചെയ്തു. അയിനോ അയിനോ കീത്തു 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 ദേ പോണു.
അതിനെന്താ?
മഴ പെയ്യുവാണ്, മഴ പൊടിഞ്ഞോണ്ടിരിക്കും. പെയ്തു പെയ്തു.
ചാഞ്ചിക്ക് ചാഞ്ചിക്ക് ചാഞ്ചിക്കോ.
നമ്മളിപ്പോ എന്തൊരു അല്ലു ചെയ്യുന്നുണ്ടാ? ഞാൻ ഇനി എന്തൊരു ജ്യൂസാ കുടിക്കണേ? ഒരു ബൂസ്റ്റ് ബൂസ്റ്റ് കുലുക്കി സർബത്ത് പറഞ്ഞു. ഞാൻ ആദ്യമായിട്ട് കുലുക്കി സർബത്ത് കുടിക്കണേ. പാറിന് എന്നിട്ട് വേണ്ട ബൂസ്റ്റ് അല്ലേ വേണ്ടത്? ബൂസ്റ്റ് പക്ഷെ എനിക്കിഷ്ടമായില്ല പാറു. പാഷൻ ഫ്രൂട്ട് നല്ലതായിരുന്നു, പക്ഷെ ദാഹം മാറി വേഗം ഫിഫ്റ്റി അടിച്ചിട്ട് കുടിച്ചേ. ഇപ്പൊ ഒരു പൈനാപ്പിൾ വരാനുണ്ട്. പാറുന്റെ ബൂസ്റ്റിന്റെ പകുതി എനിക്ക് തരുമോ? അല്ലേ? മഴ പെയ്തു തുടങ്ങിയിട്ടുണ്ട്. പിന്നെ നമുക്ക് നമ്മുടെ പിള്ളേരെ വെച്ചിരിക്കാന്ന് പറഞ്ഞാൽ അത്ര സുഖമുള്ള ഏർപ്പാടല്ല. ഏത് ഐസും കേട്ടല്ലേ കഴിക്കുന്നേ? ഐസ കഴിക്കണ അല്ലോ? നോ, മൂത്തൊന്നാക്കല്ലേ. അയ്യേ, എന്താ പൊന്നാ? അത് വേണ്ട, അത് വേണ്ട. ഇപ്പൊ അടുത്തത് വരും ട്ടാ, അടുത്തത് വരും ട്ടാ. ഇനിയോ Paru still waiting, Paru still waiting. അവൻ ഐസും കഷ്ണം.
പിന്നെ അതേ പോണിടയിൽ കുറേ കളിപ്പാട്ടങ്ങൾ കണ്ടിട്ട് ഇങ്ങനെ പിള്ളേർ സ്റ്റക്കായിട്ട് നിൽക്കുകയാണ് കേട്ടോ. അവർ എന്താ പറയുക, ഈ തിളങ്ങണ സാധനമൊക്കെ കാണുമ്പോൾ. പക്ഷെ അതൊന്നും നമ്മൾ മേടിച്ച് കൊടുത്തില്ല, കാരണം വെറുതെയാണ് അതൊക്കെ നശിപ്പിച്ച് കളയുള്ളൂ. പിള്ളേരങ്ങനെയാണ്, നശിപ്പിച്ച് കളയും. പക്ഷേ നമുക്ക് ഒരെണ്ണം മേടിച്ചാൽ പോരാ ഗൈസ്. നമ്മളൊരു സാധനം മേടിക്കണമെങ്കിൽ നമ്മൾ മൂന്ന് കുഞ്ഞുങ്ങൾക്കും മേടിക്കും. പിന്നെയും പാറൂസിന് വേണമെങ്കിൽ അതൊന്നും വേണ്ടാന്ന് പറയും, കുറച്ചും കൂടെ വേറെ തരത്തിലുള്ളത് നമ്മൾ മേടിക്കുള്ളൂ കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ അത്യാവശ്യമുള്ളത് വാങ്ങിക്കാറുള്ളൂ.
നോക്കട്ടെ, ഹാപ്പി ഹാപ്പി ആയിട്ടുണ്ട്. നോക്കട്ടെ, അല്ലു ചാച്ചൻ അത്ര ഹാപ്പി അല്ല. എത്ര രൂപ? ഞങ്ങൾ തന്ത്രത്തില് മൂന്ന് ജീപ്പും ഒരേ കളറ് മേടിച്ചു. കാശ് പിടിച്ചിരിക്കണ ഇതാർക്കും ഞാൻ കൊടുക്കൂല.
ആ
നമ്മളിറങ്ങല്ലേ? ഞങ്ങൾ ഇറങ്ങട്ടെ, ഞങ്ങടെ ഉപ്പാട് വന്ന്.
അപ്പോൾ ദേ നമ്മൾ തിരിച്ച് പോവാണ്. ഇപ്പം തന്നെ പന്ത്രണ്ട് മണിക്ക് ആയിട്ടുണ്ട് കേട്ടോ. പിറ്റേ ദിവസം പറഞ്ഞ ക്ലാസ്സിന് പോകേണ്ടതാണ്. അപ്പം നമ്മൾ വേഗം തന്നെ വീട്ടിലേക്ക് ചെല്ലാണ്.
ഇതെന്തത്? ഞാൻ കാവടിക്കട.
പിള്ളേരെ പൂരത്തിനൊക്കെ പോയിട്ട് വരില്ലേ?
ഓൾ the best. ഉണ്ണി ഉറങ്ങിയിട്ടില്ല.
ഓ
കുട്ടികളുമാരൊക്കെ
നമ്മ പറയും ക്യാൻസൽ ആക്കാം. നമ്മ പറയും നാലെണ്ണത്തിന് അച്ഛൻ്റെ അമ്മേടെ അടുത്താക്കിയിട്ട് ഇന്ന്
അമ്മ മോളില് പോട്ടാ. അമ്മ ഇറക്കാം ഇറക്കാം.
എടി ന- അതെ, നമ്മളൊക്കെ ബീച്ച് ഫെസ്റ്റിന് നാലാളൊരു ദിവസം അച്ഛൻ്റെ അമ്മേടെ അടുത്താക്കി പോകും. പിറ്റേ ദിവസം അവരോട് പൊക്കോളാൻ പറയും. അല്ല, ഇവ- ഇവിടെ ആക്കും, പിറ്റേ ദിവസം ഇവരോട് ഒറ്റയ്ക്ക് പൊക്കോളാൻ പറയും.
മാത്രം കൊണ്ടുപോകും.
ആ അമ്മേ, സമയം പ- പതിനൊന്നേ മുക്കാല്, സമയം പന്ത്രണ്ട് മണി. അയ്യോ, ടൂ വീലറിന് രണ്ടുപേരും ഉറങ്ങിപ്പോയി. ഞാൻ പെട്ടുപോയി ഗൈസ്. ദേ ഒരാൾ നല്ല ഉറക്കമായിരുന്നു. രണ്ടുപേരും ഇടത്തും വലത്തും ഇങ്ങനെ കെടുത്തിട്ടാണ് ഞാൻ വന്നത് ഗൈസ്. നമ്മുടെ ഈ ഒരു വർഷത്തെ അവസാനത്തെ വീഡിയോ ആണിത്. അവസാനത്തെ കറക്കത്തിന്റെ അവസാനത്തെ വീഡിയോ. അവസാനത്തെ മീൻസ് നാളെ ഞങ്ങൾ വേറെ കറങ്ങാൻ പോകും. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും നമ്മുടെ വീഡിയോ ഇഷ്ടമായിരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അയ്യോ, വേഗം കിടന്നു ഉറങ്ങട്ടെ ഗൈസ്. തണ്ടലും മുതൽ ഒടിഞ്ഞു ഗൈസ്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. ബൈ.